കനത്ത മഴയിൽ കണ്ണപുരം വീവേഴ്സ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മേൽക്കൂര തകർന്നു വീണു. ഇന്ന് രാവിലെ 7:45-ഓടെയാണ് മേൽക്കൂര തകർന്നത്. രാവിലെ ജീവനക്കാരെത്തി ജോലി ആരംഭിക്കാൻ തുടങ്ങുമ്പോഴാണ് മേൽക്കൂര താഴേക്ക് പതിച്ചത്. തലനാരിഴക്കാണ് ജീവനക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടത്. ജില്ലാ പഞ്ചായത്ത് president PP Divya, Kannapuram panchayat president M Ganesan, T Chandran, N Sreedharan, KV Sreedharan, P Govindan, TK Divakaran, Purushothaman എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
വർക്ക് ഷെഡ് നമ്മളെ തൊഴിലാളികൾ പണിക്ക് വന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു 7:45-ആകുമ്പോഴാണ് പൊളിഞ്ഞു വീണത്. ശക്തമായ മഴയിലാണ് പൊളിഞ്ഞു വീണത്. തൊഴിലാളികൾ അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടത്. ഒരു സെക്കൻഡ് വ്യത്യാസം ഉണ്ടെങ്കിൽ പിന്നെ ഇല്ല, ഭീകരമായിരിക്കുമായിരുന്നു അപകടം. ഒരുപാട് മകത്തിന്റെ മേലെ വെള്ളവും ഇതെല്ലാം വീണ് ലക്ഷക്കണക്കിന് നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. നമ്മൾ വർക്ക് ഷെഡിന് റിപ്പയറുകൾ സംഘം സ്വന്തം നിലയിലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സർക്കാർ 5 ലക്ഷം രൂപ ഗ്രാൻറ്റ് ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ അതിനൊരു നിബന്ധനയുണ്ട്, പ്രൈസ് സോഫ്റ്റ്വെയറിൽ ചെയ്യണമെന്നുള്ളത്. അത് കണ്ണപുരം പഞ്ചായത്തുമായി ബന്ധപ്പെട്ടിട്ട് മറ്റേ പഞ്ചായത്ത് AEന്റെ സർട്ടിഫിക്കറ്റ് വേണമെന്നുള്ളത് കൊണ്ട് പോയിട്ട് അവരത് അനുവദിച്ച് തന്നിട്ടില്ല. അവർക്കതിന് നിർദ്ദേശമില്ല എന്നാണ് കാണുന്നത്. 5 വർഷം 5 ലക്ഷം റുപ്യ 3 വർഷം കൂടുമ്പോൾ ഇതിന് വേണ്ടി ഗ്രാൻ്റ് ഉള്ളതാണ്. നമുക്ക് ഈ അപേക്ഷ കൊടുത്ത് തന്നെ 3 വർഷമായി. അത് കിട്ടാത്തത് കൊണ്ടാണ് ഈ വർക്ക് ഷെഡിൻ്റെ ഒന്നും റിപ്പയർ നടക്കാത്തത്.
24 മണിക്കൂറും കരുതലിന്റെ തൂവൽ സ്പർശവുമായി മൊട്ടാമ്പ്രം ക്രസന്റ് ഹോസ്പിറ്റൽ.
ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ലേബർ റൂം, NICU സൗകര്യങ്ങൾ ഉൾപ്പെടെ പ്രശസ്ത ഗൈനക്കോളജി ഡോക്ടർമാരുടെ സേവനം.
കൂടാതെ cardiology, orthopaedics, ENT, general medicine, plastic surgery, gastroenterology, paediatrics തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലുമുള്ള പ്രശസ്ത ഡോക്ടർമാരുടെ പരിചരണം.
തിങ്കൾ മുതൽ ശനി വരെ രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 4 മണി വരെ അൾട്രാസൗണ്ട് സ്കാനിംഗ് ആൻഡ് എൻഡോസ്കോപ്പി സൗകര്യം.
ഒപ്പം 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ഫാർമസി, ലബോറട്ടറി, എക്സ്റേ സൗകര്യങ്ങൾ. Crescent Hospital, Mottambram, Puthiyangadi. Call 04972877477.